പുതിയ വർഷത്തിലേക്ക് കടന്നു. നമ്മളിൽ പലരും പുതിയ തീരുമാനങ്ങൾ, മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നതടക്കം കൈക്കൊണ്ടിട്ടുണ്ടാകാം. പുതിയ മാറ്റങ്ങൾ സംഭവിക്കും എന്ന പ്രതീക്ഷയും നമ്മളിൽ പലർക്കും ഉണ്ടാകും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ഗവണ്മെന്റ് മുന്നോട്ട് വയ്ക്കുന്ന ഒന്നാണ് ഇന്ധനവില കുറയ്ക്കൽ. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണോ ഇത്തരത്തിലെ മാറ്റങ്ങൾ എന്നും ഒരു ചോദ്യമാണ്. എന്തായാലും ഇന്ത്യയിൽ ഇന്ധനവില ഗണ്യമായി കുറച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്തുടനീളമുള്ള ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമായി പെട്രോൾ ഡീസൽ വിലകളിൽ വൻതോതിൽ വില കുറയ്ക്കാൻ കേന്ദ്രം പുതുവർഷത്തിൽ ഒരുങ്ങുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഈ നീക്കം എന്നും അഭ്യൂഹങ്ങൾ ഉണ്ട്. നിലവിൽ രാജ്യാന്തര വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വിലയിൽ ഇടിവുണ്ട്. ഇതും ഇന്ത്യയിലെ ഇന്ധനവില കുറയ്ക്കാൻ കാരണമാണ്. പെട്രോളിനും ഡീസലിനും പത്ത് രൂപ വരെ കുറച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന വിവരം. സെൻട്രൽ എക്സൈസ് നയത്തിൽ യഥാക്രമം എട്ട് രൂപയും ആറ് രൂപയും വെട്ടിക്കുറച്ച് പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കാൻ കേന്ദ്രം തീരുമാനിച്ചതിന് ഏകദേശം രണ്ടു വർഷത്തിന് ശേഷമാണ് ഈ നീക്കം. ഡൽഹിയിൽ പെട്രോൾ ഡീസൽ വില യഥാക്രമം തൊണ്ണൂറ്റി ആറ് ദശാംശം ഏഴ് രണ്ട് രൂപയും എൺപത്തി ഒൻപത് ദശാംശം ആറ് രണ്ട് രൂപയുമാണ്. അതേസമയം മുംബൈ, ബംഗളൂരു തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ ഇന്ധനവില നൂറ് രൂപയ്ക്ക് മുകളിലാണ്. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില നിലവിൽ ബാരലിന് എഴുപത് മുതൽ എൺപത് ഡോളർ വരെ വിലയിലാണ് വ്യാപാരം നടക്കുന്നത്. അതിനാലാണ് ഇന്ധനവില കുറയ്ക്കുന്നതിന് അനുകൂലമായി പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നിർദ്ദേശം അയച്ചതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യാന്തര തലത്തിൽ ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ ഇടിവ് കാരണം ഇന്ത്യയിലെ മൂന്ന് വൻകിട സർക്കാർ എണ്ണ കമ്പനികളായ Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നിവ വലിയ ലാഭം നേടി. പെട്രോളിനും ഡീസലിനും വില കൂടുന്നതിനാൽ സി എൻ ജിയിലേക്ക് ടാക്സി വാഹനങ്ങൾ കൂട്ടത്തോടെ ഇപ്പോൾ മാറുന്നുണ്ട്. പെട്രോളിന്റെയും ഡീസലിന്റെയും അപേക്ഷിച്ച് വില കുറവാണ് എന്നുള്ളതാണ് സി എൻ ജിയുടെ ഒരു പ്രധാന നേട്ടം. മാത്രമല്ല, സി എൻ ജി ഇന്ധനം എണ്ണ ഉൽപ്പന്നങ്ങളെക്കാളും ഡീസൽ ഇന്ധന ഉൽപ്പന്നങ്ങളെക്കാളും മികച്ചതുമാണ്. കാരണം അത് വിഷരഹിതമായതിനാൽ ഭൂഗർഭജലത്തെ മലിനമാക്കുന്നില്ല. കംപ്രസ് ചെയ്ത പ്രകൃതിദത്ത മീഥേൻ വാതകം അതിന്റെ യഥാർത്ഥ വോളിയത്തിന്റെ ഒരു ശതമാനത്തിൽ താഴെയാണ് ഇത് സൃഷ്ടിക്കുന്നത്. സി എൻ ജിക്ക് ഉയർന്ന ഓട്ടോ ഇഗ്നിഷൻ താപനില ഉള്ളതിനാൽ ചൂടുള്ള പ്രതലത്തിൽ അത് സ്വയമേവ കത്തിക്കാനുള്ള സാധ്യത കുറവാണ്. അതോടൊപ്പം മറ്റ് ഇന്ധനങ്ങളിൽ പ്രവർത്തിക്കുന്ന കാറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സി എൻ ജിയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾക്ക് പ്രവർത്തന ചെലവും കുറവാണ്. സി എൻ ജി വാഹനങ്ങൾക്ക് സി എൻ ജിയിലും ഗ്യാസോലിനിലും പ്രവർത്തിക്കാനാകും എന്നതും ഇതിന്റെ പ്രത്യേകതയായി കണക്കാക്കാം. മാത്രമല്ല, സി എൻ ജി ക്രാങ്കേസ് ഓയിലിനെ മലിനമാക്കുകയോ നേർപ്പിക്കുകയോ ചെയ്യാത്തതിനാൽ ലൂബ്രിക്കേറ്റിംഗ് ബേസ് ഓയിലിന്റെ ആയുസ് മെച്ചപ്പെടുത്തുന്നതാണ് മറ്റൊരു പ്രായോഗിക നേട്ടം.
മൊളാസിസിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന എത്തനോൾ സംഭരണ വില ഉയരുന്നതിനാൽ എണ്ണ കമ്പനികൾ സംഭരണ വില ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആഭ്യന്തര പഞ്ചസാര ഉൽപ്പാദനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ കരിമ്പ് ജ്യൂസിൽ നിന്നോ സിറപ്പിൽ നിന്നോ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്താൻ സർക്കാർ പഞ്ചസാര മില്ലുകളോട് ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഈ നീക്കം. മൊളാസിസിൽ നിന്ന് എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നത് ഹരിത സമ്പദ് വ്യവസ്ഥയെ വളർത്തുമെന്നതിനാൽ പെട്രോളിയം മന്ത്രാലയം ഇത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പത്ത് ശതമാനം എത്തനോൾ ഇന്ധനം ഉപയോഗിച്ചുള്ള ടൊയോട്ട ഇന്നോവ പോലുള്ള ഫ്ലെക്സ് ഫ്യൂൽ വാഹനങ്ങൾ കൂടുതലായി ഇന്ത്യൻ വിപണിയിൽ വരും വർഷങ്ങളിൽ ഇറങ്ങാൻ പോവുകയാണ്. ഇത് പെട്രോളിനും ഡീസലിനും ഡിമാൻഡ് കുറയ്ക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. സുസ്ഥിരതയ്ക്കും പ്രകൃതിക്കും ഇത് നല്ലതായതിനാൽ എത്തനോൾ ഇന്ധനത്തിന് ഭാവിയിൽ ഡിമാൻഡ് കൂടുമെന്നാണ് കരുതപ്പെടുന്നത്. ഫ്ലെക്സ് ഫ്യൂൽ വാഹനങ്ങളിൽ എൺപത്തി അഞ്ച് ശതമാനം എത്തനോളും പെട്രോൾ പതിനഞ്ച് ശതമാനവുമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ കാർഷിക ഉൽപ്പന്നങ്ങളിൽ നിന്നും എത്തനോൾ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നത് ഭക്ഷ്യസുരക്ഷയെ ബാധിക്കുമോ എന്ന പേടിയും സർക്കാരിനുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിൽ പിന്നെ ഇന്ത്യക്ക് വിലക്കുറവിൽ പെട്രോൾ ലഭിച്ചു തുടങ്ങിയത് മൂലം രാജ്യാന്തര വിപണിയിൽ അസംസ്കൃത എണ്ണ വില കൂടിയെങ്കിൽ പോലും ഇന്ത്യയിൽ വില കൂട്ടിയിരുന്നില്ല. പൊതു തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ധനവില ഇപ്പോൾ കുറയ്ക്കുകയാണെങ്കിൽ അത് അടുത്ത ആറു മാസത്തേക്കെങ്കിലും സാധാരണക്കാരന്റെ പോക്കറ്റ് ചോർച്ച തടയാനാകും.